Hello, welcome back to my channel LEENUZZTALKZZ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലാണെങ്കിലും വീഡിയോ ഞാൻ ഒരു ദിവസം ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ കുറച്ച് വർക്ക് വന്നതുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പം ഫുള്ള് മഴയാട്ടോ, ഭയ ഇടവിട്ട് ഇടവിട്ട് അങ്ങ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആകെപ്പാടെ വർക്കിലും അല്ലാതെ എല്ലാം നമ്മൾ ഒരു പതുങ്ങി, മഴയാകുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പതുങ്ങിയ ഒരു ഫീലാണ്. മീൻസ് ആ ഒരു തണുപ്പ് നമുക്ക് കയറി കിടന്ന് ഉറങ്ങാനാണ് തോന്നുന്നത്. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല, വെറുതെ ഇരിക്കാനും പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇന്നലെ രാത്രിയിലാണെങ്കിലും ഞാൻ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ, വെളുപ്പിനെ മൂന്ന് മണി ആയപ്പോഴത്തേക്കും എണീറ്റായിരുന്നു. പിന്നെ ഒരു ഒരു ബ്രൈഡൽ നെക്ലസ് ഞാൻ ആ വീഡിയോക്കകത്ത് കാണിക്കാം. ഒരു ഒരു കുട്ടി എന്നോട് പറഞ്ഞതാട്ടോ, അതുപോലത്തെ ഒരു നെക്ലസ് ചെയ്ത് കൊടുക്കണോ, ഒരു ബ്ലാക്ക് കളറിലെ ഒരു നെക്ലസ് ചെയ്ത് കൊടുക്കണോന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ അതിലേക്കൂടെ ഇതിലേക്കൂടെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ എണീറ്റ് വന്നു. അമ്മ ഞാൻ വിളിച്ചോണ്ട് വന്ന് നെക്ലസ് ഞാൻ കാണിച്ചു. അപ്പോൾ അതോടെ അമ്മയുടെ ഉറക്കവും പോയി. ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം അമ്മ ഇനി പണി കഴിഞ്ഞ് വന്നിട്ട്, അടുക്കളയിലെ പണി കഴിഞ്ഞ് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കാണെങ്കിൽ ഈ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അങ്ങ് ഉറക്കം വന്ന് ഉറങ്ങി താഴെ വീഴും. അത് രാവിലെ ഒരു ഒരു പത്ത് മണി പതിനൊന്ന് മണി ആ ഒരു സമയത്ത് എന്നെ പിടിച്ചാൽ കിട്ടത്തേയില്ല. കാരണം ആ ഒരു സമയം ഞാൻ എപ്പോഴും ഉറങ്ങി താഴെ വീഴുന്നൊരു സമയമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ആ ഒരു സമയം നല്ല രീതിയിൽ, പണ്ട് മുതലേ അങ്ങനെയാണ്, ആ ഒരു സമയത്ത് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് കണ്ണൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഭാരം കയറി ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരും. ആ ഒരു ശീലം ഒന്ന് മാറ്റിയെടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഫുള്ളിങ്ങനെ മഴയായതുകൊണ്ട് ആകെപ്പാടെ ഒന്നും ചെയ്യാനുള്ളൊരു ഒരു മോട്ടിവേഷൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ദാണ്ടെ ഈ ഒരു ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. ആൽക്കമിസ്റ്റിൻ്റെ ബുക്കാട്ടോ. എന്നിട്ട് പൗലോ കോയിലോയുടെ ബുക്കുണ്ടല്ലോ ആൽക്കമിസ്റ്റ്, അത് വായിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടുന്ന് വായിച്ച ആ ഫെസ്റ്റിൽ നിന്ന് വായിച്ച ഒരു ബുക്ക് പോലും ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വായിച്ച് തീർന്നിട്ടില്ല. എല്ലാം ഇങ്ങനെ പകുതി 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 വായിച്ച് വെച്ചേക്കുവാ. ആ അപ്പോൾ ഇതെന്തായാലും ഇത് ഇംഗ്ലീഷാട്ടോ. ഇത് നല്ല ബുക്കാണെന്നാണ് ഞാൻ ഒരുപാട് വായിക്കണം വായിക്കണം എന്ന് വിചാരിച്ച് വാങ്ങിച്ചൊരു ബുക്കാണ്. റേറ്റ് എത്രയാണെന്നാണ്, റേറ്റ് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഡോളർ റേറ്റ് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യൻ റുപ്പീസിൻ്റെ റേറ്റ് കൊടുത്തിട്ടില്ല. അപ്പം ഇത് വായിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇത് അപ്പോഴത്തേക്ക് അമ്മ വരും. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടികളിലേക്ക് പോകാം. അപ്പം ഞാൻ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ ആയിട്ട് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. രാവിലത്തെ കുറച്ച് പോർഷൻസൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ ജസ്റ്റ് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനാണെങ്കിൽ നാല് മണിക്ക് എണീറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ബ്രൈഡലിൻ്റെ നെക്ലസ്സൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയെ വിളിച്ച് കാണിച്ചിട്ട് അമ്മയുടെ ഉറക്കവും കളഞ്ഞ് അവസാനമാണ് ഞാൻ വിചാരിച്ച വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്കാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്, പക്ഷേ ഉറങ്ങാനും പറ്റാത്തൊരവസ്ഥയാണ്. കിടന്നാൽ ഉറക്കമൊട്ട് വരുത്തുമില്ല, എന്നാൽ വാ പൊളിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം ഈ ഒരു റൂമിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഓർഡേഴ്സൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാനിങ്ങനെ കസ്റ്റമൈസേഷൻ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. പിന്നെ എന്തെങ്കിലും ഡിസൈൻസിൽ വേരിയേഷൻസ് വരുത്തണമെന്ന് പറയുവാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാനാണ്. ഈ ഒരു മാലയാട്ടോ നമുക്ക് ബ്രൈഡലിൻ്റെ ആ ഒരു നെക്ലസ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതൊരു സാമ്പിളാണ്, ഇതിൻ്റെ ഒറിജിനൽ നമുക്കിനി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു മാലയാട്ടോ. അത്യാവശ്യം നമ്മുടെ ചെസ്റ്റ് പോർഷൻ്റെ അവിടെ വരെ ലെങ്ത് കിടക്കുന്നൊരു മാലയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ മുത്തും ലോക്കറ്റ്സും ഒക്കെ ഇങ്ങനെ തരംതിരിക്കുക കേട്ടോ. പഴയ മുത്തുകളും അതുപോലെ തന്നെ ലോക്കറ്റ്സും ഒക്കെ ഇങ്ങനെ തരംതിരിച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ വീണ്ടും ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും ഉറങ്ങി. ആദ്യം ഒന്ന് പല്ല് തേച്ചായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ വീണ്ടും പല്ല് തേച്ചു. പല്ല് അങ്ങനെ ഒരു ദിവസം രണ്ട് തവണ പല്ല് തേച്ചു കേട്ടോ. അങ്ങനെ ബ്രെഡും മുട്ടയും പിന്നെ അതുപോലെ തന്നെ ഉള്ളി വഴറ്റിയതൊക്കെ കഴിച്ചു എണീറ്റ് വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മയുടെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അമ്മയുടെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അടുക്കളയിലെ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മൾ പിന്നെ നമ്മുടെ റൂം ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനാണെങ്കിൽ ആ കട്ടിലേ കിടക്കുന്ന ഐറ്റംസൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുകയാണ്. കട്ടിലേലാണെങ്കിൽ വേ രണ്ട് മെത്തയാട്ടോ കിടക്കുന്നത്, അല്ലെ ഒരു മെത്ത ഇനി മാറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ വർക്കിംഗ് ടേബിളാട്ടോ നമ്മൾ ക്ലീൻ ആക്കിയത്. ടേബിളെല്ലാം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസ് കൂടി ഇനി വെളിയിരിപ്പുണ്ട്. അപ്പുറത്തെ റൂമിൽ നമ്മൾ നേരത്തെ വെച്ചിരുന്ന ആ റൂം റൂമിലെ ഐറ്റംസ് എല്ലാം മൊത്തത്തിൽ നമ്മൾ മാറ്റി അതിനെ ഒന്നുകൂടൊന്ന് തൂത്ത് വാരി ഇറക്കണം, തൂത്തൊന്ന് ക്ലീൻ ചെയ്തിറക്കണം. അത് കഴിഞ്ഞിട്ട് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കൊരു ഒരു പന്ത്രണ്ട് മണിയാവാനൊരു ഒരു ഇത്ര മിനിറ്റ് ഉള്ളപ്പോഴത്തേക്കും നമ്മൾ ഇതാട്ടോ നമ്മുടെ വർക്ക് പ്ലേസ്. എങ്ങനെയുണ്ട്, ക്ലീൻ ആയില്ലേ? അപ്പോൾ ഇതിൻ്റെ ഷീറ്റൊക്കെ എനിക്ക് മാറ്റണമെന്നുണ്ട്. അതൊക്കെ ഇനി പൈസ വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചിട്ടാണെങ്കിൽ റീൽസിലിടാനുള്ള വീഡിയോസൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് ഞാനും അമ്മയും അച്ചാച്ചനോടി ചേച്ചിയെയും കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് കൂടലിലേക്ക് പോവാട്ടോ, കോന്നി കൂടലിലേക്ക് പോവാട്ടോ. അവനാണെങ്കിൽ ക്രീം ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ. അത് അത് കിട്ടിയാൽ പിന്നെ അത് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. മിൽക്കി ബിക്കീസിൻ്റെ ക്രീം ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ വേറൊരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, മിൽക്കി ബിക്കീസിൻ്റെ സ്ക്വയർ ഷേപ്പിലുള്ള ആ ഒരു ബിസ്ക്കറ്റായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയതായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ ആ ബിസ്ക്കറ്റും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.